ഇന്ന് റൂമിയുടെ ഒരു കഥ ഞാൻ പറയാം. റൂമിയുടെ കഥ. ഒരിക്കൽ ഒരാൾ തൻ്റെ വഞ്ചിയിൽ ഒരു പണ്ഡിതനെ അക്കരെ കടത്തുകയായിരുന്നു. പണ്ഡിതനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വഞ്ചിക്കാരന് ഒരു വ്യാകരണ തെറ്റുപറ്റി. നിങ്ങൾ വ്യാകരണം പഠിച്ചിട്ടില്ല അല്ലേ? ഉടൻ പണ്ഡിതൻ ചോദിച്ചു. വഞ്ചിക്കാരൻ പറഞ്ഞു, ഇല്ല, ഈ ജീവിതത്തിന്റെ തിരക്കിനിടയിൽ പഠിക്കാനൊന്നും പറ്റിയില്ല. ഹും, നിങ്ങളുടെ ജീവിതത്തിന്റെ പകുതിയും അർത്ഥമില്ലാതായിരിക്കുന്നു. പണ്ഡിതൻ അല്പം കോപത്തോടെ വഞ്ചിക്കാരനോട് പറഞ്ഞു. അയാളൊരു നാർസിസ്റ്റാണെന്ന് തോന്നുന്നു, നാർസിസ്റ്റ് സ്കോളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അങ്ങനെ അവർ യാത്ര തുടർന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോ വഞ്ചി ഒന്ന് ഉലയാൻ തുടങ്ങി. വഞ്ചിക്കാരൻ പണ്ഡിതനോട്, നീന്താൻ അറിയുമോ പണ്ഡിതന് എന്ന് ചോദിച്ചു. അപ്പൊ പണ്ഡിതൻ പറഞ്ഞു, ഇല്ല. നീന്താൻ അറിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവനും അർത്ഥമില്ലാതായിരിക്കുന്നു, നമ്മൾ മുങ്ങുകയാണ് എന്ന് വഞ്ചിക്കാരൻ പറഞ്ഞു. അങ്ങനെ നീന്താൻ അറിയാവുന്ന വഞ്ചിക്കാരൻ പണ്ഡിതനെ രക്ഷപ്പെടുത്തി എന്നാണ് കഥ. നമ്മുടെ അറിവുകളിൽ എത്ര അഹങ്കരിച്ചിട്ടും ഒരു കാര്യവുമില്ല. നമ്മളുടെ